കണ്ടല്ലൂർ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചോളം കൃഷി ഒന്നാം വാർഡിൽ വിളവെടുപ്പ് നടത്തി. കണ്ടല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി വിളവെടുപ്പ് ഉദ്ഘാടനം നടത്തി.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തിയ ചോളം കൃഷിയുടെ വിളവെടുപ്പ് ഒന്നാം വാർഡിൽ നടത്തി. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറയത്ത്, വാർഡംഗം ദീപ പുഷ്പൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
വളരെയധികം സന്തോഷത്തോടുകൂടിയാണ് ഈ ഒരു വേദിയിൽ നിൽക്കുന്നത്. കാരണം നമ്മുടെ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ എല്ലാ വാർഡുകളിലും വിവിധ ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുത്തി ഏകദേശം ഒരു ഗ്രൂപ്പിന് 3 ഏക്കർ സ്ഥലം വീതം നമ്മൾ കൃഷി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും ചോളം, പച്ചക്കറികൾ, കപ്പലണ്ടി ഇവയായിരുന്നു മുഴുവനായിട്ട് നമ്മൾ കൃഷി ചെയ്തിരുന്നത്. അതിൽ പഞ്ചായത്തിൽ തന്നെ ആദ്യമായിട്ട് ഒന്നാം വാർഡിലാണ് ഇന്നത്തെ ഈ വിളവെടുപ്പ് മഹോത്സവം നടത്തുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ ആ ഒരു സമയത്തുണ്ടായ നല്ല മഴയും അതിനുശേഷമുണ്ടായ ബുദ്ധിമുട്ടുകളും ഒക്കെ സഹിച്ച് നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇതിന് കൃഷി ചെയ്ത് പരിപാലിച്ച് കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാ നല്ല രീതിയിൽ തന്നെ ഈ ചോളം നമുക്ക് വിളവായി തന്നെ നിൽക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് പല വാർഡുകളും ചോള കൃഷി ഏറ്റെടുത്തത്. എങ്കിലും നമുക്കറിയാം, ഇപ്പം അത് നിങ്ങളിൽ നിന്ന് തന്നെ നമുക്കറിയാൻ കഴിഞ്ഞത് പല തരത്തിലും വളരെ എളുപ്പമാണ് ഈ ഒരു കൃഷി രീതി എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇന്ന് കൃഷി ചെയ്ത എല്ലാവരെയും, ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട ഓരോരുത്തരെയും എല്ലാവരെയും ഞാൻ വളരെയധികം അഭിനന്ദിക്കുന്നു. അതിനോടൊപ്പം തന്നെ നമുക്കിപ്പോൾ ഏകദേശം 60 മണിയോളം ആയിരിക്കുകയാണ് ഓരോ വാർഡിലും. ഇപ്രാവശ്യത്തെ ചില സാങ്കേതിക കാരണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലാകും. അതിനാൽ ജില്ലയിൽ നിന്നുമൊക്കെയുള്ള അനുമതിക്കും മറ്റുമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ കൊണ്ട് തന്നെ നമുക്ക് വളരെ വൈകി. ഇനിയിപ്പോൾ ഈ 3 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് 40 ദിവസത്തെ പണി കൂടി നിങ്ങൾക്ക് തന്ന് 100 ദിവസമാക്കണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അത് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇനിയും തുടർന്ന് നല്ല നല്ല കൃഷികൾ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി ഈ ഒരു ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാം.
എന്നും കണ്ടല്ലൂർ പഞ്ചായത്ത് മറ്റുള്ള പഞ്ചായത്തിനേക്കാളും വ്യത്യസ്തമായ ഒട്ടനവധി കൃഷികൾ നമ്മൾ മുമ്പും ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് ചെയ്യുമ്പോഴും ഒന്നാം വാർഡ് വളരെ മെച്ചപ്പെട്ട രീതിയിൽ ബന്ദിപ്പൂവാണെങ്കിലും ഇതൊക്കെ വളരെ ഭംഗിയായി പല സ്ഥലങ്ങളിലും നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിന് ഒരു മാതൃകയായി ഒന്നാം വാർഡ് തീരുന്നതിന് നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇപ്പം തന്നെ നമ്മൾ ചോളം കൃഷി, അപ്പോൾ ഞാൻ പെട്ടെന്ന് മൂന്ന് ക്ലാസ്സിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തതാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ചോളത്തിന്റെ കൃഷി ഇവിടെ, അപ്പം നമ്മൾ ചോളക്കൃഷിയാണ് ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ചോളമാണോ അവിടെ കൃഷി ചെയ്യുന്നത്? അവർക്കെല്ലാവരും അതിശയം. എനിക്ക് തന്നെ ഒരു സംശയം, ഇനി ഞാൻ കേട്ടതിന്റെ വല്ല കുഴപ്പമാണോ എനിക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞത് അത് അങ്ങനെ ചെയ്യുന്നെന്നാണ് എൻ്റെ അറിവ്, അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പം ആളുകൾക്ക് പോലും അത് സന്ദേഹമാണ്. കാരണം നമ്മുടെ ഒരു സ്ഥലത്തത് കൃഷി ഇത്രയും വിജയകരമായി ചെയ്യാൻ കഴിയുമോ എന്ന് സന്ദേഹം പോലും ആളുകൾക്കുണ്ട്. അപ്പം നിങ്ങൾ വളരെ ഭംഗിയായി ഇത് ചെയ്തു, അതിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ തൊഴിലാളികളുള്ള ഒരു വാർഡ് തന്നെയാണ് ഇതെന്നാണ് നമ്മുടെ കണ്ടല്ലൂർ പഞ്ചായത്ത്. അതിൻ്റേതായ ഒരു മഹത്വമുണ്ട്. പിന്നെ ഇപ്പം നമ്മുടെ ചില പ്രത്യേക സാഹചര്യത്തിൽ നമ്മളൊരു ബ്ലോക്ക് മെമ്പർ ആയതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി നന്നായിട്ട് അറിയാം. കാരണം നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ദിനങ്ങൾ നമുക്ക് ലഭ്യമാകാതെ വരുന്നു. ഫണ്ടിൻ്റെയും അതിൻ്റെ ലഭ്യതയിലൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു മാന്ദ്യത നമുക്ക് പൊതുവെ ഉണ്ടായിട്ടുണ്ട്.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചോളം കൃഷി ചെയ്യുന്നത്. CD NET News, Kayamkulam.